ലൈവിൽ അങ്ങനെ നമ്മുടെ ജിസേലിനും അക്ബറിനും ആര്യനും ബിഗ് ബോസ് കൊടുക്കേണ്ടത് കൊടുത്തിരിക്കുകയാണ്. ഇനി ഈ ബിഗ് ബോസ് വീട്ടിൽ മലയാളം മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസ് വീട്ടിലെ ബാക്കി കുടുംബാംഗങ്ങളെല്ലാവരും ജിസേൽ ജിസേൽ ആര്യൻ ആര്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ച ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ആര്യൻ പറഞ്ഞു, ഞാനൊന്നുമല്ല, ഈ അക്ബറാണ്, ഇയാളാണ് ഇവിടെ കിടന്ന് ഹിന്ദിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആ ഇന്ന് ഞാൻ ഹിന്ദി പറയുന്നില്ല, നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ ഇവിടെ ഓഫ് ഡേ ആണ്, നാളെ നമുക്ക് ഹിന്ദി പറയാമെന്ന് ജിസേലിനോട് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, ഇതെന്താ ഹിന്ദി പറയാൻ, ഹിന്ദി ഷോയൊന്നും അല്ലല്ലോ എന്ന് പറയുന്നത്, മലയാളം ഷോയാണ്, ഇവിടെ മലയാളം പറഞ്ഞാൽ മതി എന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പം അക്ബർ പറയുന്നുണ്ട് ജിസേലിനോട്, ഞാൻ എന്റെ ഭാര്യേന്റെ മുഖം വേറെ മറന്നുപോയി, ഇനി ഹിന്ദിയും കൂടെ മറന്നിട്ട് ഞാൻ എങ്ങനെ അങ്ങോട്ട് ചെല്ലുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അക്ബർ ബിഗ് ബോസ് വീട്ടിൽ ജിസേലിന്റെ പുറകെ തന്നെയാണ്, ജിസേലിനെ മാത്രം ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്നതായിട്ട് അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്ന പ്രശ്നമൊക്കെ അനുമോൾ വന്ന് ജിസേലിനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ജിസേൽ പറഞ്ഞിട്ടുണ്ട് അനുമോൾ അടിച്ചു എന്ന്. എന്താണെങ്കിലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.